എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് രേണു സുധിയെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഓർക്കും, ഓ എന്താണാവോ രേണു സുധിയെക്കുറിച്ച് ഇത്രയേറെ പറയാനെന്ന്. ശരിക്കും രേണു സുധിയെക്കുറിച്ചിട്ട് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നതെന്ന് വെച്ചാൽ ഏതൊരു കാര്യവും വളരെ നെഗറ്റീവിലൂടെ വന്നിട്ട് പോസിറ്റീവാക്കി മാറ്റുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് renu sudhi എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലല്ലോ. അപ്പോൾ renu sudhi ബിഗ് ബോസിൽ വന്നപ്പോൾ പാടിയ ആ ഒരു, അതായത് പുള്ളിക്കാരത്തി റീ എൻട്രി ആയിട്ട് വന്ന സമയത്ത് പാടിയ ഒരു പാട്ടുണ്ടല്ലോ, വസീഗര എന്നുള്ള ഒരു പാട്ട്. അപ്പോൾ ആ പാട്ട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം, അതിനുശേഷം ബാക്കി കാര്യത്തിലേക്ക് പോവാം.
அடைமழை வரும் அதில் நனைவோமே, குளிர்காய்ச்சலோடு ஸ்நேகம் ஒரு போர்வைக்குள் இரு தூக்கம், குழு குழு பொய்கள் சொல்லி என்னை வெல்வார் இந்த கூட அன்பே மனமதையேதான் எதிர்பார்க்கும், எங்கேயும் போகாமல் தினம் வீட்டிலே நீ வேண்டும், சில சமயம் விளையாட்டான் உன்னாடைக்குள்ளில் நான் வேணும், வசீகரா என் நெஞ்சினுக்கு உன் பொன்மடியில் தூங்கினாய் போதுமதே கணம் என் കണ്ണുറങ്ങ. ഉറങ്ങരുത്, കാരണം കണ്ണടച്ചു കഴിഞ്ഞാ പ്രശ്നമാണ്. കണ്ണടച്ച് കിടക്കുന്ന കണ്ണെന്ന് പറഞ്ഞപ്പോ കണ്ടു, അതുകൊണ്ട് അത്രേ പാടുന്നുള്ളൂ, ഉറങ്ങിപ്പോവും.
കിടക്കുന്നത് ഞാൻ കണ്ടു. ആണോ?
എന്തായാലും രേണു വളരെ മനോഹരമായിട്ട് തന്നെ വസീഗര എന്ന് പറയുന്ന ആ ഒരു പാട്ട് പാടി എന്നേ ഞാൻ പറയുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കേൾക്കുന്ന പലരും പറയും, ഓ ഇതാണോ ഭയങ്കരമായിട്ട് പാടിയത് എന്ന് ചോദിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് മനോഹരമായി പാടിയതാണ് എന്നേ എനിക്ക് പറയാൻ കഴിയൂ. കാരണം ഒട്ടും പാടാൻ കഴിയാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇത്രയെങ്കിലും പാടിയില്ലേ, അപ്പോൾ അത് വളരെ മനോഹരമായി എന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം നമുക്ക് ഇല്ലാത്ത കാര്യങ്ങൾ മറ്റൊരാൾ ചെയ്യുമ്പോൾ അതിനെ നമുക്ക് ആ ഒരു കഴിവില്ലെങ്കിൽ മറ്റൊരാൾ ചെയ്യുമ്പോൾ നമ്മളതിനെ ഇടിച്ചു താഴ്ത്താൻ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും കുഴപ്പമില്ല, ഗായികയൊന്നും അല്ലാത്ത ഒരാളാണ് രേണു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ലാതെ പാടി എന്ന് വേണം പറയാനായിട്ടുള്ളത്. അപ്പോൾ പിന്നീട് ഉള്ളൊരു കാര്യമെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഒരു പ്രത്യേക ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പുള്ള രേണുവും ബിഗ് ബോസിൽ പോയി വന്ന രേണുവും തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസം എന്താണെന്ന് രേണു ഇവിടെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അതായത് രേണു പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, മുമ്പാണെങ്കിൽ സുധിയുടെ ഭാര്യ എന്ന ലേബലിലായിരുന്നു രേണു അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ അതായത് എന്നിട്ട് പുള്ളിക്കാരത്തി പറയുന്നൊരു കാര്യമുണ്ട്, സുധിയുടെ ഭാര്യ അല്ല എന്നല്ല പറയുന്നത്, പക്ഷേ നേരത്തെ സുധിയുടെ ഭാര്യ എന്നറിയപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള renu sudhi എന്നാണ് അറിയപ്പെടുന്നതെന്നാണ് രേണു പറയുന്നത്. എന്തായാലും നമുക്ക് രേണു പറയുന്നത് കേട്ടിട്ട് വരാം.
നല്ല ബിസിയാണ്. നേരത്തെ ബിസി ഉണ്ടായിരുന്നു, പക്ഷെ ആ ബിസിക്ക് ഒരു എന്താ പറയാ, എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ എന്ന് പറഞ്ഞ പോലെ എവിടെയോ എന്തൊരു തകരാറുണ്ടായിരുന്നു.
ഒരു തകരാറ് പോലെ
സോ ഇപ്പൊ അങ്ങനല്ല, കംപ്ലീറ്റ്ലി ഒരു സെലിബ്രിറ്റി ബിഗ് ബോസ്.
ആയി.
കാരണം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഒന്നും കൂടെ എന്തോ ഞാൻ എന്നെ തന്നെയാണോ എല്ലാവരും ഓടി വരിക.
<laughs>
ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ഭയങ്കര എന്നെ രേണു ചേച്ചി എന്നൊക്കെ പറഞ്ഞ, നേരത്തെ സുചേട്ടന്റെ വൈഫ് രേണു ചേച്ചി, ഇന്ന് ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് renu sudhi.
താരം. ഉം.
സുചേട്ടന്റെ വൈഫ് തന്നെയാണ്, എന്നാലും ബിഗ് ബോസ് കണ്ടസ്റ്റന്റ്.
അപ്പോൾ എന്തായാലും നെഗറ്റീവിലൂടെ ആണെങ്കിൽ പോലും രേണുവിൻ്റെ വളർച്ച എന്ന് പറയുന്നത് വളരെ കുത്തനെയുള്ളൊരു വളർച്ചയായിരുന്നു. ആ ഒരു കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ പലരും പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ renu sudhi ബിഗ് ബോസിൽ പോയതിന് ശേഷമാണ് പുള്ളിക്കാരത്തി ഇതുപോലെ ഇത്രയേറെ അവസരങ്ങളൊക്കെ കിട്ടിയതും പുള്ളിക്കാരത്തി ഇങ്ങനെ അറിയപ്പെടാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ പുള്ളിക്കാരത്തി കൂടുതൽ വൈറലായത് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന ആളുകളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു കാര്യത്തിൽ ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പേ തന്നെ ഇവർക്ക് ദുബായിലുള്ള ആ ഒരു പാപ്പിലോൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൻ്റെ പ്രൊമോഷൻ വീഡിയോയ്ക്ക് നേരത്തെ തന്നെ ഇവർക്ക് ഓഫർ ലഭിച്ചതാണ്. അപ്പോൾ ആ ഒരു സമയത്തായിരുന്നു ബിഗ് ബോസിൻ്റെ ടൈമായിരുന്നു, അവർക്ക് പോകാൻ സാധിച്ചില്ല. പക്ഷേ പിന്നീട് ആ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം അവർക്ക് അന്ന് പറഞ്ഞിരുന്ന ആ ഒരു പ്രോഗ്രാം ചെയ്യാനുള്ള അവസരം വീണ്ടും അവർക്ക് അവിടെ കിട്ടുകയായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് ദിവസം താമസിച്ചു, പ്രൊമോഷൻ വീഡിയോകളൊക്കെ ചെയ്തു. ആ ഒരു സമയത്ത് നമ്മൾ reaction video ചെയ്തിട്ടുണ്ടായിരുന്നു. രേണുസുധിയെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലും reaction video ചെയ്യുന്നത് രേണുസുധിയുടെ ആ ഒരു സ്കർട്ട് ധരിക്കുന്ന ആ ഒരു വൃത്തികേട് പറഞ്ഞിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്ക് കുറേ ആളുകൾക്ക്, കുറച്ച് ആളുകൾക്കൊന്നും ഒരു വിഷയമാവില്ല, പക്ഷേ ഇഷ്ടപ്പെടാത്ത ആളുകൾ റിയാക്ട് ചെയ്യും. രേണുസുധി ഇങ്ങനെ വയറിന് താഴോട്ട് ഒത്തിരി താഴെ ഇറക്കിയിട്ട് ഡ്രസ്സ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടായിരുന്നു നമ്മളന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ആ ഒരു ഷോയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ വിദേശത്തല്ല, ഇപ്പോൾ ആ പുള്ളിക്കാരത്തിൻ്റെ നാട്ടിൽ തന്നെയുണ്ട്. പക്ഷേ ഇപ്പോഴുള്ള ആ ഒരു വസ്ത്രധാരണത്തിൽ മോശമൊന്നും കാണാത്തത് കൊണ്ട് നമ്മളതിനെ റിയാക്ട് ചെയ്യുന്നില്ല. അപ്പോൾ രേണുവിനെ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ മറ്റ് പല ആളുകളും വന്നിട്ട് പറയുന്ന പറച്ചിൽ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് രേണുവിനോട് അസൂയയാണ്, നിങ്ങൾക്ക് രേണുവിനോട് അസൂയയാണോടോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിക്കുന്ന ആളുകളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, രേണുവിനോട് നമുക്ക് എന്ത് അസൂയയാണ്? രേണുവിനോട് അസൂയ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ വീഡിയോ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നല്ലത് എവിടെ കണ്ടു കഴിഞ്ഞാലും നല്ലതെന്ന് തന്നെ പറയും. എന്നാൽ നമുക്ക് മോശമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ ഇനി കോടിക്കണക്കിന് രൂപ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ എന്തായാലും renu sudhi പറയുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട് അവർ പറയുന്നത്. എന്തായാലും അത് എല്ലാം കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയില്ല. എന്തായാലും അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. എന്തായാലും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ വീഡിയോയ്ക്ക് ഹൈപ്പ് കൊടുക്കണം കേട്ടോ. പലർക്കും ഹൈപ്പ് എന്താണെന്ന് അറിയില്ല. ഹൈപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഹൈപ്പെന്ന് എഴുതിയിട്ട് ഇങ്ങനെ ഒരു ചിഹ്നം കിടപ്പുണ്ട്. ഹൈപ്പെന്ന് തന്നെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്നിങ്ങനെ തൊടുക. തൊട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഇടത് ഭാഗത്തായിട്ടാണെന്ന് തോന്നുന്നു ആ ഒരു ഹൈപ്പിൻ്റെ ബട്ടൺ കിടക്കുന്നത്. അപ്പോൾ ആ ഹൈപ്പിൽ തൊട്ട് കഴിയുമ്പോഴത്തേക്ക് അവിടെ ഒരു എന്താണ് ഒരു ആ ഒരു സ്കോറ് കാണിക്കും. അതിനകത്ത് ആ ഒരു എത്ര ഹൈപ്പ് കിട്ടി എന്നുള്ളത് കാണിക്കും. അപ്പോൾ അതിൽ കൂടി ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓക്കെ ആവും. ഞാൻ ഹൈപ്പിനെ കുറിച്ചിട്ട് ഞാൻ വിശദമായിട്ട് ഞാനൊരു വീഡിയോ ഇടാം. അപ്പോൾ എന്തായാലും ഹൈപ്പിനെ കുറിച്ചുള്ള ഡൗട്ടൊക്കെ മാറും. എന്തായാലും നമ്മൾ പറഞ്ഞു തരുന്നത് പോലെ ആവില്ലല്ലോ, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിൽ തന്നെ ചെയ്യാം. അപ്പോൾ എന്തായാലും കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.